നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മുമ്പ് പറഞ്ഞല്ലോ, ഈ ഭഗവാന്റെ വൃന്ദാവന വിഹാരം എന്ന് വെച്ചാൽ കേവലം ഗോപി ഗോപാലന്മാർക്ക് മാത്രം ആയിരുന്നില്ല, അത് എല്ലാ മനുഷ്യർക്കും വേണ്ടിയായിരുന്നു. എല്ലാ മനുഷ്യർക്കും എന്നും പറയാൻ വയ്യ, എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയായിരുന്നു എന്ന്. സമസ്ത ജീവജാലങ്ങളും കൃഷ്ണനെ സ്നേഹിച്ചു. എന്നാലും മറ്റുള്ളവരെ പോലെയല്ല, ഗോപസ്ത്രീകൾ കൂടുതൽ സ്നേഹിച്ചു എന്നാണ് പിന്നത്തെ കഥ. ഗോപികൾക്ക് കൃഷ്ണനോടുള്ള വേർപാടിൻ്റെ ഓരോ നിമിഷവും യുഗശതം പോലെ അനുഭവപ്പെടാൻ തുടങ്ങി. കൃഷ്ണൻ കൂട്ടുകാരോടുകൂടി കാട്ടിലേക്ക് പോയാൽ പിന്നെ സന്ധ്യയായാലേ തിരിച്ചു വരുള്ളൂ. ഈ പകൽ സമയം കൃഷ്ണനെ കാണാതെ കണ്ടിരിക്കാൻ അവർക്കായില്ല. അതുകൊണ്ട് അവരും പിന്നാലെ പുറപ്പെട്ടു. എന്നിട്ട് അവരെ എവിടെയെങ്കിലും മറഞ്ഞിരിക്കും, എന്നിട്ട് കൃഷ്ണൻ്റെ ലീലകൾ കണ്ട് രസിക്കും. അങ്ങനെയായി അവരുടെ ജീവിതം. ഒരു ദിവസം എങ്ങനെ മറഞ്ഞിരുന്ന് കൃഷ്ണൻ്റെ ലീലകൾ കണ്ട് രസിക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് ആരോ കൃഷ്ണനോട് പറഞ്ഞു, ഒന്ന് ഓടക്കുഴൽ ഊതണം എന്ന്. എന്നിട്ട് ഭഗവാൻ ഓടക്കുഴൽ ഊതാൻ തയ്യാറായി. കൂട്ടുകാരെ ഭഗവാനെ ഭംഗിയായിട്ട് അങ്ങോട്ട് വേഷം കെട്ടിച്ചു. അതേവരെ തലയിൽ വെച്ചിരുന്ന ആ പീലിയൊക്കെ പറിച്ചു കളഞ്ഞു, മുടിയൊക്കെ നല്ലോണം കെട്ടിവെച്ചു, പുത്തൻ മയിൽപ്പീലി തിരികെ വെച്ചു, കുങ്കുമം കൊണ്ട് പൊട്ടു തൊടുപ്പിച്ചു, അഞ്ജനം കൊണ്ട് കണ്ണെഴുതിച്ചു, കണിക്കൊന്ന പൂക്കൾ കൊണ്ടുവന്ന് കൃഷ്ണൻ്റെ ചെവിയിൽ ഇങ്ങനെ തിരികെ വെച്ചു, ചേമന്തി പൂക്കളെ കൊണ്ട് കൊരുത്തിട്ടുള്ള മാല കഴുത്തിൽ ചാർത്തി, നെന്മേനി വാകയുടെ തളിര് കൊണ്ടുവന്ന് കൃഷ്ണൻ്റെ തലമുടിയിൽ ഇങ്ങനെ തിരികെ വെച്ചു. ഇപ്പോൾ ആകെ കണ്ടിട്ടുണ്ടെങ്കിൽ കാമദേവൻ തോറ്റ് തുപ്പിയിടും. കാമാധിക സുന്ദരനായിട്ടാണ് ഭഗവാൻ വർത്തിക്കണത്. എന്നിട്ട് ഓടക്കുഴൽ ഊതിക്കൊണ്ടാണ് അന്ന് ആ രംഗത്തിലേക്ക് ഇങ്ങോട്ട് വന്നത് തന്നെ. പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്ന് നടന്ന് നടന്നിങ്ങനെ ഓടക്കുഴൽ ഊതി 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 ഭാണ്ഡീരവൃക്ഷത്തിൻ്റെ വേദിയിൽ വന്നങ്ങോട്ടിരുന്നു. ഒരു കാല് മറ്റേ തുടയിൽ കയറ്റി വെച്ച് അല്പം ഒന്നിങ്ങനെ ചാഞ്ഞിരുന്നു കൊണ്ടാണ് ഭഗവാന്റെ ആ വേണുഗാനം. അതങ്ങോട്ട് കേട്ടതോടെ ഗോപികൾക്ക് ആകെ അങ്ങ് തലയ്ക്ക് ലഹരി പിടിച്ചു എന്നല്ലേ പറയണ്ടു. ഒരു ഗോപി കൂട്ടുകാരിയോട് പറഞ്ഞു, അക്ഷണ്വതം പരമിതം, കണ്ണുണ്ടായതിൻ്റെ ഫലം ഞാൻ അനുഭവിച്ചു എന്ന്. കാണേണ്ടത് കാണുക എന്നതാണല്ലോ കണ്ണിൻ്റെ ജന്മസാഫല്യം. ഈ നന്ദനന്ദനെ ഇത്ര സുന്ദരനായിട്ട് ഇന്നല്ലേ കാണാൻ സാധിച്ചത് എന്ന് ഒരു ഗോപി. മറ്റേ ഗോപിയുടെ അഭിപ്രായം, ചെവിയുണ്ടായതിൻ്റെ ഫലം ഞാൻ അനുഭവിച്ചു എന്നാണ്. കേൾക്കേണ്ടത് കേൾക്കുക എന്നതാണ് ചെവിയുടെ ജന്മസാഫല്യം. ഈ വേണുഗാനത്തിൻ്റെ ശബ്ദം ഇന്ന് കേൾക്കാൻ സാധിച്ചുല്ലോ. ഇത് കേട്ടിട്ട് ആർക്കാ ഇവിടെ ലഹരി പിടിക്കാതെ കണ്ടിരിക്കണത്? ഇവിടെ കുട്ടികൾക്ക് വേണ്ടി ചുരത്തിക്കൊണ്ടിരിക്കുന്ന തള്ളപ്പശുക്കൾ, തള്ളപ്പശുക്കളുടെ അകട്ടിൽ ചെന്ന് മുട്ടി മുട്ടി കുടിച്ചുകൊണ്ടിരിക്കുന്ന പശുക്കുട്ടികൾ, ആടുന്ന മയിലുകൾ, പാടുന്ന കുയിലുകൾ, ഓരോ പൂവിലും കയറിയിറങ്ങി തേൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടുകൾ എല്ലാം ഈ ശബ്ദം കേട്ട് കേട്ട് അതിലിങ്ങനെ മയങ്ങിക്കൊണ്ടിരിക്കണു. അതുകൊണ്ടാവണം, ശബ്ദം കേട്ട് മയങ്ങിയത് കൊണ്ടാവണം, കണ്ടോ ഈ ഗോവർദ്ധന പർവ്വതം ആകെ ഇളകാതെ കണ്ടിരിക്കണു. ഒരു പക്ഷേ ഒരു നല്ല യോഗിയായിരിക്കാം ഈ ഗോവർദ്ധന പർവ്വതം. ഈ യോഗികൾ ചിലപ്പോൾ അങ്ങനെയാണ്, ഈശ്വരനെ ധ്യാനിക്കാൻ തുടങ്ങിയാൽ പിന്നെ അനങ്ങാതെ കണ്ടങ്ങിരിക്കും. ഹരിദാസവര്യ, കൃഷ്ണന്റെ ഒരു ദാസൻ അഥവാ ഒരു യോഗി അനങ്ങാതെ കണ്ടിരിക്കണു ഈ ഗോവർദ്ധന പർവ്വതം. യോഗിയാണെന്നും പറയാം, അല്ലെങ്കിൽ ഒരു നല്ല ഭക്തനാണ് എന്നും പറയാം. ഭക്തനാവുമ്പോൾ എങ്ങനെയാ? കൃഷ്ണകഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ഗോവർദ്ധന പർവ്വതം സദാ കൃഷ്ണകഥകൾ പറയണു. പക്ഷികളുടെ ശബ്ദങ്ങളിൽ കൂടിയാണ് ഗോവർദ്ധന പർവ്വതം കൃഷ്ണകഥകൾ ഉരിയാടുന്നത് എന്ന് മാത്രം. വലിയ ഭക്തന്മാർക്ക് കൃഷ്ണകഥ ഇങ്ങനെ പറയുമ്പോൾ കണ്ണിൽ ചിലപ്പോൾ വെള്ളം പൊഴിഞ്ഞു എന്ന് വരാം. ഉണ്ടല്ലോ, ഈ ഗോവർദ്ധനത്തിലെ പൂഞ്ചോലകളാകുന്ന കണ്ണുനീരാണ് ഈ ഒഴുകിക്കൊണ്ടിരിക്കണതൊക്കെ. ചിലപ്പോൾ ഭക്തന്മാർക്ക് കൃഷ്ണകഥകൾ പറയുമ്പോൾ ശരീരത്തിൽ രോമാഞ്ചമുണ്ടാവാം. ഇവിടെയുള്ള ഈ ചെടികളിലും വള്ളികളിലുമുള്ള പൂക്കളൊക്കെ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ രോമാഞ്ചമാണ് എന്ന് വേണം പറയാൻ. ഈ പർവ്വതം യോഗിയാണോ അതോ ഭക്തനാണോ അറിഞ്ഞുകൂടാ, അതോ രണ്ടും ചേർന്നതാണോ? ഏതായാലും ഈ പർവ്വതത്തിൻ്റെ ഭാഗ്യം. ഈ പർവ്വതത്തിൻ്റെ ഗുഹയിൽ ഇടയ്ക്ക് വർഷകാലത്ത് കൃഷ്ണൻ ചെന്നിരിക്കാറുണ്ട്. അപ്പോൾ ഈ പർവ്വതം വേണ്ടുവോളം നല്ല കുടകപ്പാലപ്പൂക്കളെ കൊണ്ട് അർച്ചനയും ചെയ്യാറുണ്ട്. ശരിക്ക് ഭക്തൻ ഇങ്ങനെ ആവണം. ഇങ്ങനെയൊക്കെ ഗോപികൾ സ്വയം വിചാരിക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെയുള്ള ആ കൃഷ്ണൻ എൻ്റെ ജീവിതത്തിൽ ഒരു ചങ്ങാതിയായിട്ട് വന്നാൽ എത്ര നന്നായിരുന്നു എന്ന ഓരോ ഗോപിയും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കാൻ തുടങ്ങി. ഒരു ഗോപി സ്വന്തം കൂട്ടുകാരിയോട് ഈ കാര്യം പറഞ്ഞു. അപ്പം ആ കൂട്ടുകാരിക്കുമുണ്ട് ഇതുപോലെ ഒരാഗ്രഹം. പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ എല്ലാവർക്കും ഉണ്ട് ആഗ്രഹം, കൃഷ്ണൻ എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് വരണം എന്ന്. എന്നാ കൃഷ്ണൻ്റെ അടുക്കലേക്ക് അങ്ങോട്ട് ചെന്നുകൂടെ? അത് വയ്യ, കൃഷ്ണൻ ഒരു പുരുഷനല്ലേ, ഞാനൊരു സ്ത്രീയല്ലേ. അപ്പം അങ്ങനെ ഒരു തടസ്സം. എവിടെയാ ഈ സ്ത്രീത്വവും പുരുഷത്വവും? ഈ ശരീരത്തിൽ മാത്രമേ ഉള്ളൂ സ്ത്രീത്വവും പുരുഷത്വം. ആത്മാവിന് സ്ത്രീത്വവും ഇല്ല, പുരുഷത്വവും ഇല്ല. അപ്പം ഞാൻ സ്ത്രീയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ശരീരമാണ് എന്ന തോന്നലുണ്ട് എന്നാണ് അതിനർത്ഥം. ഇതിൻ്റെ പേര് ദേഹാഭിമാനം എന്നാണ്. ഈ ദേഹാഭിമാനത്തിനെ സൃഷ്ടിക്കണതാരാ? മായ. അപ്പോൾ ശ്രീകൃഷ്ണനെ പ്രാപിക്കാൻ തടസ്സമായി വർത്തിക്കണത് ദേഹാഭിമാനം, അതിനെ സൃഷ്ടിക്കണത് മായ. എങ്കിൽ മായയെ പ്രസാദിപ്പിച്ചാൽ ഈ തടസ്സം നീങ്ങിക്കിട്ടില്ലേ? നീങ്ങിക്കിട്ടും. അവരെല്ലാവരും കൂടി ആലോചിച്ച് ആ വഴി കണ്ടുപിടിച്ചു. മായാഭഗവതിയെ പൂജിക്കാൻ അവർ ഒരുങ്ങി. അപ്പോഴേക്കും ഹേമന്ത ഋതു വന്നു, നല്ല മഞ്ഞുകാലം. ഗോപകുമാരിമാര് വെളുപ്പാങ്കാലത്ത് തന്നെ എഴുന്നേറ്റു. കൈ കോർത്ത് പിടിച്ച് അവർ കാളിന്ദിപ്പുഴയിൽ മുങ്ങി.
കാളിന്ദിയിൽ നിന്ന് തന്നെ കളിമണ്ണ് കൊണ്ടുവന്ന് ഭദ്രകാളിയുടെ വിഗ്രഹം ഉണ്ടാക്കി കാട്ടിൽ നിന്ന് പൂക്കൾ പറിച്ചു കൊണ്ടുവന്നു. അവർ ഭംഗിയായിട്ട് കാളിയെ പൂജിച്ചു. അവരുടെ പ്രാർത്ഥന എന്തായിരുന്നു? കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരു തേ നമ. അമ്മേ കാർത്യായനി മഹാമായേ, നന്ദനന്ദനൻ എൻ്റെ പതിയാവണേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിലത്തെ ആ ഒരു അസാധാരണത്വം. എല്ലാ ഗോപികളും പ്രാർത്ഥിക്കുകയാണ്, നന്ദനന്ദനൻ എൻ്റെ പതിയാവണേ, എൻ്റെ പതിയാവണേ. ഒരുമിച്ചാണ് പ്രാർത്ഥിക്കണതും. ഇങ്ങനെ ഭദ്രകാളിയും സമാനർച്ചുഹു, ഭദ്രകാളിയെ പൂജിച്ചു. ഭദ്രകാളിയെ പൂജിക്കുമ്പോൾ ഭദ്രകാളിയെ വേണ്ടേ ധ്യാനിക്കാൻ? വേണ്ടതങ്ങനെയാണ്. പക്ഷേ അവരിപ്പോ ഭദ്രകാളിയെയാണോ ധ്യാനിക്കണത് എന്ന് ചോദിച്ചാൽ ഭദ്രകാളിക്കൊരു ധ്യാനശ്ലോകമുണ്ട്. കാളിയും മേഘസമപ്രഭാം ത്രിനയനം വേതാള കണ്ഠസ്ഥിതാം, ഇതൊക്കെയാണ് കാളിയുടെ ധ്യാനശ്ലോകം. എന്നുവെച്ചാൽ മൂന്ന് കണ്ണിങ്ങനെ ഉരുട്ടി മിഴിച്ച് വേതാളത്തിൻ്റെ കഴുത്തിൽ കയറി, അങ്ങനത്തെ ഒരു കാളിയെ അവർ സ്മരിക്കണേയില്ല. അവരുടെ ഹൃദയത്തിലൊരു ഭദ്രകാളിയുണ്ട്. അതാരാ? ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ഭദ്രം കലയതി, നന്മ വരുത്തണ ആളെന്നർത്ഥം. കുമാര്യ കൃഷ്ണചേതസ, സ്മരിക്കണത് ശ്രീകൃഷ്ണനെ, പൂജിക്കണത് ഭദ്രകാളിയെ. ഇങ്ങനെ ഏവം മാസം, ഒരു മാസം അവരുടെ പൂജയൊക്കെ കഴിഞ്ഞു. ഒരു ദിവസം അവര് പൂജയൊക്കെ കഴിഞ്ഞ് കുടുംബത്തിലേക്ക് തിരിച്ചു പോരണതിന് മുമ്പ് കുറച്ചു നേരം വെള്ളത്തിൽ നീന്തി തുടിക്കാം എന്നും പറഞ്ഞ് പുഴയുടെ തീരത്ത് വന്നു. പുരുഷന്മാരാരും ഈ രംഗത്തിലേക്കേ വരാറില്ല. വസ്ത്രം കരയിൽ അഴിച്ചു വെച്ച് എല്ലാവരും വെള്ളത്തിലിറങ്ങി. എന്നിട്ട് ജലക്രീഡ തുടങ്ങി. ആ സമയത്ത് അവരുടെ ഭദ്രകാളി ഇങ്ങോട്ട് വന്നു. അവരുടെ ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കണ്ണ് ഉരുട്ടി മേടിച്ചിട്ടുള്ള ഭദ്രകാളിയല്ല, അരയിൽ നല്ല ഒന്നാം തരം മഞ്ഞപ്പട്ടും തലയിൽ പീലി തിരുമുടിയും കയ്യിൽ ഓടക്കുഴലും എടുത്തിട്ടുള്ള ഭദ്രകാളി. എന്നിട്ട് ആ വസ്ത്രം എടുത്തങ്ങോട്ട് കൊണ്ടുപോയി ഒരു കടമ്പ വൃക്ഷത്തിൽ തൂക്കിയിട്ട് കൊണ്ട് ഓടക്കുഴൽ ഊതാൻ തുടങ്ങി. കഴുത്തോളം വെള്ളത്തിൽ നിന്നുകൊണ്ട് ആ ഗോപികൾ വിളിച്ചു, ഹേ ശ്യാമസുന്ദര, ഞങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ തരൂ എന്ന്. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ഒരു മാസമായില്ലോ ദേവീ പൂജ തുടങ്ങിയിട്ട്, വസ്ത്രം കൂടാതെ കണ്ട് വെള്ളത്തിലിറങ്ങാന്ന് വെച്ചാൽ അത് വരുണദേവനെ അവമാനിക്കലാണ്. ഒരു ദേവനെ അവമാനിച്ചുകൊണ്ട് ഒരു ദേവിയെ പൂജിച്ചാൽ ആ ദേവി പ്രസാദിക്കുമോ? ഇല്ല എന്ന് വേണം വിചാരിക്കാൻ. തെറ്റ് ചെയ്താൽ അതനുസരിച്ച് പരിഹാരം ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ കരയിൽ കയറി വന്ന് വരുണദേവന്റെ മുമ്പിൽ നമസ്കരിക്കണം, അപരാധം പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കണം. എങ്കിൽ നിങ്ങളുടെ പൂജയൊക്കെ ഫലിക്കും, ഇല്ലെങ്കിൽ പൂജ ഫലിക്കില്ല. ഇത് കേൾക്കേണ്ട താമസം എല്ലാവരും കരയിൽ കയറി വന്ന് വരുണദേവന്റെ മുമ്പിൽ നമസ്കരിച്ചു. ഭഗവാൻ അവരുടെ വസ്ത്രങ്ങളെല്ലാം ഇട്ടുകൊടുത്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെ അഭിലാഷങ്ങളെല്ലാം ശരൽക്കാല രാത്രികളിൽ വേണ്ട പോലെ നിറവേറും എന്ന്. ഒരു സാധാരണ പുരുഷൻ ഒരു സാധാരണ സ്ത്രീയോട് ഈ രീതിയിൽ പെരുമാറിയാൽ പിന്നെ ഒരിക്കലും അവർക്ക് അടുക്കാനേ പറ്റില്ല. ഇവിടെ നേരെ മറിച്ചായിരുന്നു. അവർക്ക് കൃഷ്ണനോടുള്ള അടുപ്പം കുറച്ചും കൂടി കൂടി.
അവരുടെ ദേഹാഭിമാനം എന്ന ആ തടസ്സം ഇതോടുകൂടി അങ്ങോട്ട് നീങ്ങിക്കിട്ടി. ഭഗവാൻ അവരെ യാത്രയാക്കി. അവർക്ക് ഇപ്പം അവിടെ നിൽക്കാനും വയ്യ, അവിടുന്ന് പോവാനും വയ്യ. ഒരു 10 അടി നടക്കും, അത് കഴിഞ്ഞാൽ ഒന്നിങ്ങോട്ട് തിരിഞ്ഞു നോക്കും, പിന്നെയും ഒരു 10 അടി നടക്കും. ഇങ്ങനെ പ്രണയാത ഈ വീക്ഷ്യ വീക്ഷ്യ ഇങ്ങനെയാണ് അവർ യാത്ര ചെയ്തത്. അവർ പോവുക കഴിഞ്ഞപ്പോൾ കൂട്ടുകാരെ വിളിച്ചു ഭഗവാൻ. എന്നിട്ട് പറഞ്ഞു, ശ്രീരാമാവെ നോക്കൂ, ദേ ഈ മരങ്ങളൊക്കെ എത്ര പുണ്യം ചെയ്യണു ഇല്ലേ. സ്വയം വെയിൽ കൊള്ളും, അടുത്തു വരുന്ന ആളുകൾക്ക് തണൽ വിരിച്ചു കൊടുക്കും. സ്വയം ഈ പഴങ്ങളൊക്കെ ഏറ്റിക്കൊണ്ട് നിൽക്കണു, അടുത്തു വരുന്ന ആളുകൾക്ക് ദാഹവും വിശപ്പും മാറ്റാൻ വേണ്ടിയിട്ട് ഈ പഴങ്ങളൊക്കെ ഇട്ട് കൊടുക്കണു. ഇങ്ങനെ വേണം, താൻ കഷ്ടപ്പെട്ടാലും അന്യർക്ക് പ്രയോജനം ചെയ്യണം. അപ്പോഴാണ് ഒരുവൻ്റെ ജീവിതം സഫലം ആയി തീരുന്നത്. ഇങ്ങനെ നല്ല നല്ല ഉപദേശങ്ങളും കൂട്ടുകാർക്ക് കൊടുത്തു അന്ന്. ഇനി ആരെങ്കിലും ഉണ്ടോ തൻ്റെ അനുഗ്രഹം കാത്തിരിക്കണു? ഭഗവാൻ ആലോചിച്ചപ്പോൾ മനസ്സിലായി, വൃന്ദാവനത്തിലെ കുറേ ബ്രാഹ്മണ സ്ത്രീകളുണ്ട്. വിശേഷിച്ച് അവർക്കിടയിൽ കുറേ പ്രായം ചെന്ന ഒരമ്മ. ആ അമ്മയ്ക്ക് മോക്ഷം കൊടുക്കേണ്ട സമയമായി, ചെറുപ്പക്കാരികൾക്ക് ദർശനം കൊടുക്കേണ്ട സമയവുമായി. ഒരു ദിവസം എല്ലാവരും കൂടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല നട്ടുച്ച സമയം, എല്ലാവർക്കും വല്ലാത്ത വിശപ്പ്. അയ്യോ കൃഷ്ണ, വിശക്കണു വിശക്കണു. എല്ലാവരും ഊണ് കഴിച്ചു, എന്നിട്ടും വിശപ്പ് മാറണില്ല. ഭഗവാൻ പറഞ്ഞു, ഇവിടെ ബ്രാഹ്മണർ യജ്ഞം ചെയ്തുകൊണ്ടിരിക്കേണ്ട യജ്ഞത്തിൻ്റെ ഭാഗമാണ് അന്നദാനം. ഞാൻ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞോളൂ, നിങ്ങൾ അവിടെ ചെന്ന് ചോദിച്ചാൽ ചോറ് കിട്ടും. ഈ ഗോപാലബാലന്മാരെല്ലാവരും യജ്ഞശാലയിൽ ചെന്നു. അവിടെ ബ്രാഹ്മണർ അനവധി പേരുണ്ടായിരുന്നു. ചിലർ കേമായിട്ട് ഹോമം ചെയ്യണു, ചിലർ വേദസൂക്തങ്ങളൊക്കെ ജപിക്കണു, ചിലർ വെറുതെ ഇരുന്ന് വർത്തമാനം പറയണു. എല്ലാവരോടുമായിട്ട് ഇവർ പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞയച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും വല്ലാത്ത വിശപ്പുണ്ട്, ഇവിടെ യഥാശക്തി വല്ലതുമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരണം, വിശപ്പകറ്റാൻ പാകത്തിന് എന്തെങ്കിലും. ഒരൊറ്റ ആള് കേട്ടു എന്നേ നടിച്ചില്ല. ഇവരാ വിശപ്പിൻ്റെ ശക്തി കൊണ്ട് ആ സ്ത്രീകളിരിക്കണ ദിക്കിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അവർ കണ്ടു നല്ല ഒരു രംഗം. ആ വയസ്സായ അമ്മ ശ്രീകൃഷ്ണ കഥകളിങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കണു. ഈ ചെറുപ്പക്കാരികളൊക്കെ നല്ല ഭക്തിയോടുകൂടി കഥ ഇങ്ങനെ കേട്ടുകൊണ്ടും ഇരിക്കണു. ഈ കുട്ടികൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഹേ വിപ്രപത്നിമാരെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം നമസ്കാരം. കൃഷ്ണൻ പറഞ്ഞയച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്കൊക്കെ വിശപ്പുണ്ട്, വല്ലതും ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരണം, ചോറോ കറിയോ എന്തായാലും വേണ്ടില്ല. അവർ ചോദിച്ചു, എവിടെയാ കൃഷ്ണൻ എന്ന്. ഇതോവിദൂരെ ചരത, ഇവിടെ തൊട്ടടുത്ത്. ഇത് കേൾക്കേണ്ട താമസം എല്ലാവരും പെടഞ്ഞങ്ങോട്ട് എണീറ്റു. എടുക്കാവുന്നിടത്തോളം വലിയ പാത്രങ്ങളിൽ ചോറും കറിയും എടുത്തുകൊണ്ട് അവരങ്ങോട്ട് ഒഴുകി. ഈ ബ്രാഹ്മണരൊക്കെ തടുത്തു നിർത്താൻ ശ്രമിച്ചു നോക്കി. ഈ ഗംഗാനദിയെ പെട്ടെന്നൊരു ദിവസം അണകെട്ടി നിർത്തിയാൽ പിടിച്ചു നിർത്താൻ പറ്റുമോ? പറ്റില്ല. ആരും നിന്നില്ല. അവര് ഒരു ശ്രീകൃഷ്ണ പ്രേമധാരയിൽ അങ്ങോട്ട് ഒഴുകുകയായിരുന്നു. ബ്രാഹ്മണർക്ക് വല്ലാണ്ട് ദേഷ്യം വന്നു. ഇനി ആരും ഇങ്ങോട്ട് തിരിച്ചു വരണ്ട, എല്ലാത്തിനും അങ്ങോട്ട് പടിയടച്ച് പിണ്ടം വയ്ക്കാം എന്നൊക്കെ അവരും.
അതേസമയം ഈ വയസ്സായ അമ്മയോ ചെറുപ്പക്കാരികളെപ്പോലെ മനസ്സ് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്, എന്നിട്ടും ശരീരം നടന്നിട്ട് നീങ്ങണില്ല. സാവധാനത്തിൽ പതുക്കെ പതുക്കെ കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ച് ജപിച്ച് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചെറുപ്പക്കാരികളുടെ നേർക്ക് തോന്നിയ ദേഷ്യം മുഴുവനും ഈ അമ്മയുടെ നേർക്ക് അവരുപയോഗിച്ചു. അവിടെ നിൽക്കുമെന്ന് പറഞ്ഞ് പിടിച്ചങ്ങോട്ട് നിർത്തി. ആ അമ്മ പറയുന്നുണ്ട് ഒരൊറ്റ വിളി, എൻ്റെ കൃഷ്ണ ശരീരം മറിഞ്ഞങ്ങോട്ട് വീണു. നല്ല ഭക്തിയുള്ള ആളുകൾക്ക് ഇത്രയൊക്കെ വേണ്ടു ശരീരം വിട്ടു പോവാൻ. അതിന് ഭാഗവതത്തിൽ പറയണ ഉദാഹരണം വാസോയഥാ പരികൃതം മതിരാമദാന്ധ ആണ്. മദ്യം കുടിച്ച് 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 തലയ്ക്ക് ലഹരി പിടിച്ചാൽ ചിലപ്പോൾ വസ്ത്രം അങ്ങോട്ട് ഊർന്നു വീഴും, അറിയില്ല. ഇതുപോലെ ശ്രീകൃഷ്ണപാദഭക്തി എന്ന ഒരു ലഹരി അങ്ങ് തലയ്ക്ക് പിടിച്ചാൽ ചിലപ്പോൾ ശരീരമാകുന്ന വസ്ത്രം അങ്ങോട്ട് ഊർന്നു വീഴും അറിയാതെ കണ്ട്. ഈ അമ്മയുടെ കഥ അങ്ങനെയായിരുന്നു. ആ ഘട്ടത്തിൽ ഈ ബ്രാഹ്മണരിൽ ചില ആളുകൾക്ക് ലേശം ആശയക്കുഴപ്പമുണ്ടായി. അപ്പം അവരിങ്ങനെ പറഞ്ഞു, കൃഷ്ണൻ ഈശ്വരനാണോ, അങ്ങനെ ആകെ ചില ആളുകൾ ഇങ്ങനെ പറയണ കേട്ടു എന്നൊക്കെ ഇവരിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. അതേസമയം പോയ സ്ത്രീകളോ അവർ ചോറും കറിയും ഒക്കെ എടുത്തുകൊണ്ട് ആ കാട്ടിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ നല്ല ഒരു ദൃശ്യം അവർ കണ്ടു. ഒരു അശോകവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഭഗവാൻ ഒരു കയ്യെ ഒരു സുഹൃത്തിൻ്റെ തോളത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, മറ്റേ കയ്യിൽ ഒരു താമരപ്പൂവുണ്ട്. ചെറുതായിട്ടൊരു കാറ്റിങ്ങനെ വീശുമ്പോൾ വിലോല പിഞ്ചം ആ മയിൽപ്പീലി ഇങ്ങനെ കുറേശ്ശെ ആടിക്കൊണ്ടിരിക്കണു. ആ സുഹൃത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ഉറ്റു നോക്കുമ്പോൾ ഭഗവാന്റെ കാതിലണിഞ്ഞിട്ടുള്ള ആ സ്വർണ്ണാഭരണത്തിൻ്റെ പ്രഭ നല്ല മരതക കണ്ണാടി പോലെയുള്ള ആ കവിൾത്തടത്തിൽ വന്നിങ്ങനെ അടിക്കണു. ഇതുപോലെ ഒരു ദൃശ്യം കാണാൻ അനവധി നാളായി ഇവർ കാത്തിരിക്കണു. ചോറും കറിയും ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവച്ച് അവർ നമസ്കരിച്ചു. അവർ തന്നെ കാട്ടിൽ നിന്ന് ഇല പൊട്ടിച്ചു കൊണ്ടുവന്നു. ഭഗവാനും കൂട്ടുകാരും ഇരുന്നു. ഈ സ്ത്രീകൾ തന്നെ ചോറും കറിയും വിളമ്പിക്കൊടുത്തു. ഭഗവാൻ ഊണ് കഴിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്കെല്ലാവർക്കും തൃപ്തിയായി, ഇനി നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ. അവർ ചോദിച്ചു, ഞങ്ങളിനി എവിടേക്കാ തിരിച്ചു പോവുക? ഭർത്താക്കന്മാരും അച്ഛന്മാരും സഹോദരന്മാരും പറഞ്ഞ വാക്കിനെ ധിക്കരിച്ചു പോന്നവരാണ് ഞങ്ങൾ. ഞങ്ങളെ ഇനി അവർ സ്വീകരിക്കുമോ? നിങ്ങളെ അവർ കാത്തിരിക്കുകയാണ്, ചെന്നോളൂ. അവരപ്പം തന്നെ തിരിച്ചിങ്ങോട്ട് പോരുകയും ചെയ്തു. ഇവിടെ വന്നപ്പോൾ ബ്രാഹ്മണരൊക്കെ ഭംഗിയായിട്ട് ഇവരെ സൽക്കരിച്ചു. എന്നാ ഇവരിൽ ഒരാളെങ്കിലും ഭഗവാനെ കാണാൻ പുറപ്പെട്ടുവോ? ആരും പുറപ്പെടുണ്ടായില്ല. ദിദൃക്ഷവോപി അച്യുതയോഹോ, എന്നാ നമുക്കും വേണ്ടേ കൃഷ്ണനെ കാണാൻ പോലെ വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇരുന്നു. അത് തന്നെ ഭഗവാൻ തൊട്ടടുത്ത് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും ഭഗവാനെ കാണണം എന്ന് ആഗ്രഹിക്കാത്ത, ഭഗവാനെ കാണാൻ പുറപ്പെടാത്ത ആ മനസ്സിനെ എന്ത് പറയണം? നൈമിഷാരണ്യത്തിൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ശൗനകാദി മഹർഷിമാർ പറയണത് തദശ്മസാരം ഹൃദയം ബതേദം എന്നാണ്. ആ മനസ്സിനെ പാറ എന്ന് വേണം പറയാൻ. ബ്രാഹ്മണരൊക്കെ പാറ പോലെ അങ്ങോട്ട് ഉറച്ചിരുന്നു, ഭഗവാനെ കാണാൻ പുറപ്പെടാതെ കണ്ട്. അങ്ങനെ ആവരുതേന്ന് നമ്മളൊക്കെ പ്രാർത്ഥിക്കണം. അതേസമയം ആ സ്ത്രീകളെ പോലെ ആവണം. കൃഷ്ണൻ അടുത്തെന്നാണ് കേട്ടപ്പോഴേക്കും അവര് അങ്ങോട്ട് ഒഴുകി. യജ്ഞം ആണിപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കണതെന്നാ പറഞ്ഞത്. യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത് ആദ്യ ദിവസം തന്നെ നമ്മൾ പറഞ്ഞതാണ്. യജ്ഞം എന്ന് പറഞ്ഞാൽ ഈശ്വരപൂജ, ദാനം, സത്സമാഗമം, ഇങ്ങനെയൊക്കെയാണ് അർത്ഥം. ഇവിടെ ഈശ്വരപൂജ ഉണ്ടോ ഈ ബ്രാഹ്മണർ ചെയ്യുന്ന ദിക്കില്? ഇല്ല. കാരണം കൃഷ്ണൻ പറഞ്ഞയച്ചിട്ടാണ് ഞങ്ങൾ വന്നത്, വല്ലതും തരണം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുണ്ടായില്ല ഒന്നും. അപ്പൊ ഈശ്വരപൂജ അവിടെ ഇല്ല. വിശക്കുന്ന കുട്ടികൾക്ക് ആഹാരം കൊടുക്കുക എന്നതുണ്ടായില്ല. അപ്പൊ അവിടെ ദാനമുണ്ടോ? അതുമില്ല. ഏറ്റവും വലിയ ദാനമാണ് ആഹാരം കൊടുക്കുക എന്നുള്ളത്, അതും അവിടെ ഉണ്ടായില്ല. പിന്നെ എന്താ അവിടെ നടന്നുകൊണ്ടിരുന്നത്? അതോ യജ്ഞത്തിൻ്റെ പേരിൽ എന്തെല്ലാമോ ചിലത് കാട്ടിക്കൂട്ടി. അത് തന്നെ. ഇത് നമുക്ക് നല്ലൊരു പാഠമാവേണ്ടതാണ്. യജ്ഞം വിധിയാവണ്ണം വേണം ചെയ്യാൻ. അവിടെ ഈശ്വരപൂജയും ദാനവും സത്സമാഗമവും എല്ലാം വേണം. കാട്ടിക്കൂട്ടിയാൽ പോരാ എന്നർത്ഥം. ബ്രാഹ്മണരിവിടെ ഈ പാറ പോലെ ഉറച്ചിരുന്നേ ഉള്ളൂ എന്ന് വെച്ചാൽ ഇനി ഭഗവാന്റെ ആവശ്യത്തിന് വേണ്ടി പാറയല്ല പർവ്വതം പോലും ചലിക്കും എന്നാണ് പിന്നത്തെ കഥ. പർവ്വതം ചലിച്ച കഥയാണ് വർണ്ണിക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.